സുഹൃത്തുക്കളെ, സൂപ്പർ സ്റ്റാർ സിനിമകളെല്ലാം അപാരമായിട്ടുള്ള ഇടികളും ഒപ്പം തന്നെ മൂന്നാല് പഞ്ച് ഡയലോഗുകളും ഉണ്ടെങ്കിൽ മാത്രമാണ് സൂപ്പർ സ്റ്റാർ സിനിമകൾ സൂപ്പർ സ്റ്റാർ സിനിമകളാകും എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാളും എനിക്ക് തോന്നുന്നത് നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ malikottai valiban എന്ന് പറയുന്ന ആ സിനിമ കാണാതിരിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതൊരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ മാത്രമായിരിക്കും. ആ ഒരു ട്രെയിലർ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും അതൊരു തിയേറ്റർ വാച്ച് അനുഭവം കൃത്യമായിട്ട് നമുക്ക് തരുന്ന, കാഴ്ചക്കാർക്ക് കൊടുക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ. ഞാനിത് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇത് മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിക്കാൻ ഒരു പ്ലാനും എനിക്കില്ല. എനിക്ക് എന്റേതായിട്ടുള്ള ഇഷ്ടത്തിന് എന്നെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള സിനിമകളാണ് ഞാൻ ഇറക്കുന്നത് പറയുന്ന ആ ഒരു ചങ്ങാതിയുടെ സിനിമയാണ്. അതുകൊണ്ട് തന്നെ mohanlal ആരാധകന്മാരെന്ന് പറയുന്ന ആളുകൾക്ക് പലപ്പോഴും ഈ ഒരു സിനിമ ചിലപ്പോ അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല തോന്നുന്നുണ്ട്. ഇപ്പൊ തന്നെ ആ ഒരു സിനിമയെ പറ്റിയുള്ള ഭയങ്കര ഹൈപ്പുകളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണാനുണ്ട്. അത് ഈ ഹൈപ്പുകളെല്ലാം ഇടുന്ന ആളുകൾ എനിക്ക് തോന്നുന്നത് അത് mohanlal ആരാധകരല്ല, ആ ഒരു സിനിമാറ്റോഗ്രഫി കണ്ട് ആ ഒരു സിനിമയുടെ ഡയലോഗുകളൊക്കെ കണ്ട് ഇതിനെ പറ്റി എഴുതുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോൾ ആ ഒരു സിനിമയുടെ ട്രെയിലർ ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് ഇപ്പൊ പുറത്തു വരുന്ന വർത്തമാനങ്ങൾ മുഴുവൻ എനിക്ക് അതിന്റെ സംസാര രീതി ഇഷ്ടമായില്ല എന്നുള്ള. നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി പലപ്പോഴും ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് സംസാരം ഉണ്ടാക്കുന്നയാളാണ്, അല്ലെങ്കിൽ അതിന്റെ നായകന് വേണ്ടി സംസാരം അല്ലെങ്കിൽ സംഭാഷണം എഴുതുന്ന ഒരാളല്ല. ഈ സിനിമയുടെ ആ ഒരു ട്രെയിലർ കാണുന്ന സമയത്ത് നമുക്ക് ആദ്യം തുടക്കത്തിലെ ടീസർ ഉണ്ടാകുന്ന സംഭവം ഒരു നാടകം പോലെയായിരുന്നു. അകത്താര് എന്ന് ചോദിക്കുമ്പോ അകത്തിന്നയാളാണ്, പുറത്താര് എന്നൊക്കെ ചോദിക്കുമ്പോൾ വാലിബ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഡയലോഗുകൾ നമ്മൾ കണ്ടായിരുന്നു. ഇതെന്താ നാടകമാണെന്നൊക്കെ സംശയം പലർക്കും തോന്നിയിട്ടുണ്ട്. ഈ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് ഹൈലി ഫിലോസോഫിക്കൽ ആയിട്ടുള്ള അതേസമയം തന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള ഈ രണ്ട് ലെയറോട് കൂടിയിട്ടായിരിക്കാം. ഈ രണ്ട് ലെയറുകൾ ഇതിന് ട്രെയിലർ കാണുന്ന സമയത്തും ടീസർ കാണുന്ന സമയത്തും ആളുകൾക്ക് ഫീൽ ചെയ്ത് പോയ ഒന്നാണ്. ഒന്ന്. രണ്ടാമത് അതിൽ ഉപയോഗിച്ചിട്ടുള്ള നിറങ്ങളാണ്. ഒപ്പം തന്നെ ഈ ഒരു കഥ നടക്കുന്നത് എവിടെയാണെന്നും കൃത്യമായിട്ട് പറയുന്നത് ഒരു സ്ഥലകാല ബോധമില്ലാത്ത ഒരു സ്ഥലത്ത് നടക്കുന്ന കഥ എന്ന രീതിയിൽ ഒരു പക്ഷെ അതിനെടുക്കേണ്ടിയിരുന്നു. രണ്ടാമതായിട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നത് ഈ ഒരു സിനിമ ഒരു ചിത്രകഥ പോലെ, ഒരു അമർ ചിത്രകഥ പോലെയാണ് ഞാൻ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പല സിനിമകളും അങ്ങനെയാണെന്നേ. നിങ്ങൾക്ക് ചുരുളി എന്ന് പറയുന്ന ആ ഒരു സിനിമയിലേക്ക് എത്തുകയാണെങ്കിൽ ആ രണ്ട് സിനിമകളും ഇപ്പൊ നമ്മൾ കണ്ട ഈ സിനിമയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകളെ ഉൾക്കൊള്ളിച്ച് കാണാം. ഇതേ ഒരു ഏർപ്പാട് അദ്ദേഹം മുന്നേ ചെയ്തിട്ടുള്ള ജല്ലിക്കെട്ട് എന്ന് പറയുന്ന സിനിമയിലായിരുന്നു. ആൾക്കൂട്ടങ്ങളെ, ഒരു ആൾക്കൂട്ടങ്ങളെ വെച്ചുകൊണ്ട് ഒരു വിഷ്വൽ സൗ സൗന്ദര്യത്തിലേക്ക്, ഒരു വിഷ്വൽ ഭംഗിയിലേക്ക് നമ്മുടെ ആ സിനിമയെ കൊണ്ടെത്തിക്കുന്ന ഒരു അത്ഭുതം നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി തന്റെ സിനിമകളിൽ കാണിക്കാറുണ്ട്. അത്തരത്തിലുള്ള അത്ഭുതങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്ന സിനിമ തന്നെയായിരിക്കണം നമ്മുടെ malikottai valiban എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അതിലത്തെ ഭാഷയാണ്. നോക്കൂ, ഈ malikottai valiban എന്ന് പറയുന്ന സംഗതി ഒരു അമർ ചിത്രകഥ പോലെയാണ് താൻ എടുത്തിട്ടുള്ളതെന്ന് പറയുന്ന ആ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഈ സിനിമയിലെ ഡയലോഗുകൾ ഒരല്പം നാടകീയമായി തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു നാടകീയ ഡയലോഗുകൾ തന്നെയായിരിക്കാം നമുക്കതിനെ ഫീൽ ചെയ്യിക്കുന്നത്, അതിലേക്ക് മാറ്റുന്നുണ്ടായിരിക്കാം. നമ്മുടെ malayalam cinema യിലെ ഈ ഭാഷാ പ്രയോഗങ്ങളൊക്കെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ സിനിമയിലേക്ക് ഒരു old school acting dialogue delivery ഒക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എയ്റ്റീസിലും സെവൻറ്റീസിലൊക്കെ സിനിമകൾ കാണുകയാണെങ്കിൽ എന്താണോ തിരക്കഥയിൽ എഴുതി വെച്ച ഡയലോഗുകൾ അത് അതേപോലെ അച്ചടി ഭാഷയിൽ നിന്ന് പറയുക, പ്രസന്റ് ചെയ്യുക എന്ന രീതിയായിരുന്നു നമ്മുടെ malayalam cinema യ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് നമ്മുടെ ഈ ഒരു അടുത്ത കാലത്തേക്ക് ഈ സിനിമ ഇങ്ങോട്ട് വരുമ്പോൾ ഏകദേശം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള സിനിമകളിലേക്ക് എത്തുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്തുകൊണ്ട് ഡയലോഗ് സ്വാഭാവികമായിട്ട് പറയുക എന്നൊരു പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നത് നമ്മുടെ ജല്ലിക്കെട്ട് എന്ന് പറയുന്ന സിനിമയില് ഇടുക്കിക്കാരനായിട്ടുള്ള നടനുണ്ട്, അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി. ആ ഒരു ചങ്ങാതി ഡയലോഗ് പ്രസന്റ് ചെയ്യുന്ന രീതി ഭയങ്കര രസമാണ്. ആ ഒരു ഡയലോഗ് പറയുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. പലരോടും പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടാണ് ഒരു വിഷയത്തിലേക്ക് അദ്ദേഹം എത്തുന്നത്. അത്തരത്തിലുള്ളൊരു അഭിനയ ശൈലിയൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ ഒരു ചങ്ങാതി തന്റെ സിനിമയിലേക്ക്. മിക്കവാറും ഇങ്ങനെ ആൾക്കൂട്ടങ്ങളെ കാണിക്കുക, ആൾക്കൂട്ടങ്ങളിലൂടെ നമ്മളിലേക്ക് ഒരു കഥ പറഞ്ഞുതരാൻ ശ്രമിക്കുക, ആ ഒരു വിഷ്വൽ ഭംഗി നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന പരിപാടി നൻപകൽ നേരത്ത് മയക്കെന്ന് പറഞ്ഞ സിനിമയിൽ കൂടിയുണ്ട്. ഒരാൾ മുൻപിൽ നടക്കുക, അതിന് പിന്നാലെ ആളുകളെല്ലാം ഏറ്റുപിടിച്ച് നടക്കുന്ന രീതി ആ ഒരു സിനിമയിൽ ഉണ്ടായിരുന്നു. പല വഴികളിലൂടെ നടന്നു പോയിട്ടൊക്കെയാണ് ആ സിനിമ നമ്മുടെ മുമ്പിലേക്ക് അദ്ദേഹം പ്രസന്റ് ചെയ്യാറുള്ളത്. മൂന്നാമതായിട്ട് എനിക്ക് തോന്നുന്നത് ഇതൊരു വിഷ്വൽ സ്റ്റോറി ടെല്ലിംഗ് ആയിരിക്കണം. നമ്മുടെ ചിത്രങ്ങളിലൂടെ കഥ പറയുക എന്ന് പറയും. ചുരുളി എന്ന് പറയുന്ന ആ സിനിമയിലേക്ക് നിങ്ങൾക്കൊന്ന് ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് എത്തി നോക്കാൻ കഴിയുമെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ചുരുളി എന്ന് പറയുന്ന ആ ഒരു പ്രദേശം തുടങ്ങുന്നത് ആ ഒരു പാലം കഴിഞ്ഞതിന് ശേഷമാണ്. പാലം വരെ അത്യാവശ്യം നാച്ചുറൽ ആയിട്ടുള്ള അഭിനയവും നാച്ചുറൽ ഭാഷയൊക്കെ സംസാരിക്കുന്ന ആളുകൾ ആ പാലത്തിന് ശേഷം ഭാഷ മാറിപ്പോകുന്നുണ്ട്. സഡൻ ആയിട്ടും അവരുടെ സ്വഭാവം മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ കൃത്യമായിട്ടും ഭാഷ മാറുന്ന ആ ഒരു തരത്തിലേക്ക്, ഒരു വിഷ്വൽ ഭംഗിയിലേക്കും ഒരു കേൾവിയുടെ സൗന്ദര്യത്തിലേക്കും ആ ഒരു സിനിമയെ കൊണ്ടുപോകാൻ ചുരുളി എന്ന് പറയുന്ന സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലത്തെ വൈഡ് ഷോട്ടുകളും നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില ഷോട്ടുകളൊക്കെ ഈ ഒരു ചങ്ങാതി അതിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. അത്തരം ഷോട്ടുകളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ലിജോ ജോസ് പല്ലി നമ്മുടെ ഈ malikottai valiban എന്ന് പറയുന്ന ഈ ഒരു സിനിമയെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒന്നാണ്. ഇങ്ങനെ ആൾക്കൂട്ടങ്ങളെ വെച്ചിട്ടുള്ള വേറെ സിനിമ കൂടി, ഒരാൾക്ക് പുറകിലൂടെ ഒരുപാട് ആളുകൾ നടക്കുക എന്ന പരിപാടി ഈമയോ എന്ന് പറയുന്ന സിനിമയിൽ കൂടി നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫ്രെയിമുകൾക്കെല്ലാം നല്ല ഭംഗിയുണ്ടാവും, ആ ഒരു അർത്ഥം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരല്പ ഫിലോസഫിക്കലായിട്ട് അതിൽ കൂടുതൽ സ്പിരിച്വലായിട്ട് ഒരു ചരിത്ര കഥ എന്ന രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെടുന്ന സിനിമ തന്നെയായിരിക്കണം. നമ്മൾ പലപ്പോഴും നമ്മൾ മലയാളികൾക്കുള്ള വലിയ പ്രശ്നം ഇത്തരത്തിലുള്ള ചില എപ്പിക് സിനിമകൾ വിദേശത്ത് വല്ല സിനിമകളാണെങ്കിൽ, പച്ചമലയാളത്തിൽ വല്ല ഇംഗ്ലീഷ് സിനിമകളാണെങ്കിൽ അത് നമ്മൾ മഹത്തരം എന്നൊക്കെ പറഞ്ഞ് കൈയെടുക്കുകയും, അതേസമയം നമ്മുടെ നാട്ടിലത്തെ വല്ല നടന്മാര് ഇത്ര സിനിമകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാല് അല്ലെങ്കിൽ ഇറക്കിക്കഴിഞ്ഞാൽ അത് പോയി കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ ഞാൻ എന്തായാലും ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ആ സിനിമ ആദ്യ ദിവസം തന്നെ കാണാം. അത് ഗംഭീരമായിട്ടുള്ള ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി മാജിക് തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും നമ്മുടെ ആ ഒരു സിനിമയിൽ എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതല്ലാതൊന്നും ഉണ്ടാവത്തില്ലെന്നേ. ഏതൊരു മനുഷ്യന്റെ കയ്യിൽ കിട്ടിയാലും അയാളെ പരുവപ്പെടുത്തിക്കൊണ്ട് തന്റെ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുള്ളതാണ്, അല്ലാതെ സിനിമ അയാൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന രീതിയല്ല ലിജോ ജോസ് പെല്ലിശ്ശേരി ചെയ്തിട്ടുള്ളത് എന്നതിനാൽ ഞാൻ ഈ പറഞ്ഞ ഫിലോസോഫിക്കലും ചിത്രകഥ പോലെയുള്ളതും വിഷ്വൽ സ്റ്റോറി ടെല്ലിങ്ങുകളൊക്കെ അത്ര സിനിമകളൊക്കെ ഉണ്ടെങ്കിൽ, അത്ര കമ്മ്യൂണിക്കേഷൻ എലമെന്റ്സുകളൊക്കെ അതിലുണ്ടെങ്കിൽ സിനിമ കയറി പൊട്ടിയിരിക്കും. അത് ഗംഭീരമായിട്ടുള്ള ആ ഒരു അനുഭവത്തിലേക്ക് പ്രിയ സുഹൃത്തുക്കളെ പോയി സിനിമ കാണുക. അത് തിയേറ്ററിൽ തന്നെ കഴിയുമെങ്കിൽ. ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. ജല്ലിക്കെട്ടൊക്കെ തിയേറ്ററിൽ കണ്ട അന്തവിട്ട ആളുകളാണ്. അതിനേക്കാൾ ഗംഭീരമായിരിക്കും എന്നതിൽ ഒരു സംശയമില്ല. അതിന്റെ ആ ഒരു സെറ്റിങ്സ് ഒക്കെ കാണുമ്പോൾ അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഒരുമിച്ച് ഫീൽ ചെയ്യാം. അതിനുശേഷം നമുക്ക് വീണ്ടും സംസാരിക്കാം. ബൈ.